الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. من كان يريد العاجلة عجلنا له فيها ما نشاء ما نشاء لمن نريد ثم جعلنا له جهنم يصلاها مذموما مدحورا. ومن أراد الآخرة وسعى لها سعيها وهو مؤمن وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. كلا نمد هؤلاء وهؤلاء من عطاء ربك وما كان عطاء ربك محظورا.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് മനസ്സിലാക്കി സൂക്ഷ്മതയോടുകൂടി ജീവിച്ച് വിശ്വാസികളായി മരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള തൊഴിലുകളും അതുപോലെ പല അധ്വാനങ്ങളും നടത്തി ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. അത് വേണം താൻ, വെറുതെ ഇരിക്കാനോ അധ്വാനിക്കാതെ ജീവിക്കാനോ പാടില്ല, അള്ളാഹു വിരോധിച്ചതാണ്. ഈ അധ്വാനങ്ങളൊക്കെ നമ്മൾ എന്തിന് നടത്തുന്നു എന്ന് ചോദിച്ചാൽ അതിനു പകരം നമുക്ക് കിട്ടണം എന്നാണ് അതിൻ്റെ ഒരു ഉള്ളിലിരിപ്പ് നമ്മുടെ മനസ്സിലുള്ളത്. തൊഴിലിനനുസരിച്ച് ശമ്പളം കിട്ടാത്തത് കൊണ്ട് സമരം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെയും തൊഴിലാളികളെയും നമുക്ക് കാണാം. അതല്ലെങ്കിൽ തൊഴിലിനനുസരിച്ച് ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ കൂടുതൽ അതിന് വേതനം കിട്ടുന്നിടത്തേക്ക് മാറിപ്പോകുന്ന ആളുകളെ കാണാം. എന്തിനും അതിനനുസൃതമായ ഒരു പകരം നമുക്ക് തിരിച്ചുവരവ് ഉണ്ടാവണമെന്ന് ജീവിതത്തിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് അധ്വാനിക്കുന്ന പ്രവാസികളെ നമുക്ക് അവിടെ ഇവിടങ്ങളിൽ കാണാം. കുടുംബത്തിൽ അത്യാവശ്യം നല്ല വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് പോലും മക്കളെയും ഭാര്യയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ കണ്ട് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് പോലും ഇടുങ്ങിയ മുറികളിൽ ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് കഷ്ടപ്പെട്ട് കാലാവസ്ഥയെയും എല്ലാം അതിജീവിച്ച് വിഷമിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണാം. അതിൽ ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. എത്തും എന്തൊക്കെ കുടുംബത്തിൽ സൗകര്യങ്ങളുണ്ടായാലും സൗകര്യം കുറഞ്ഞിട്ടെങ്കിലും പലതും ഉപേക്ഷിച്ച് ത്യജിച്ച് സൗകര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നാളേക്ക് എന്തെങ്കിലും പകരം കിട്ടണം എന്ന് കരുതി കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ ജീവിച്ച് നാളുകളും മാസങ്ങളും കൊല്ലങ്ങളും ഉപ തള്ളി നീക്കുന്ന ആളുകളുണ്ട്. ഈ ഒരു അനുഭവം, നമുക്കൊക്കെയുള്ള ഈ ഒരു അനുഭവം നമ്മളെ മൊത്തം ജീവിതത്തെ പറ്റിയും നമുക്ക് വേണം. ഈ ജീവിതത്തിന് പകരം നമുക്ക് കിട്ടണം, നല്ല പകരങ്ങൾ നമുക്ക് വേണം. അതിന് പലതും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസൂഖ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും ആഗ്രഹങ്ങളും ചീത്തകളും തോന്നിവാസങ്ങളും മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു ശരീരഘടനയാണ് നമുക്കൊക്കെയുള്ളത്. അതാണ് അള്ളാഹു നമ്മൾ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. ഒരു വേണ്ടാത്തരം കണ്ടാൽ അതിലേക്ക് പോകാനുള്ള ഇഷ്ടത്തെക്കാൾ വേണ്ടത് കണ്ടാൽ അതിലേക്ക് പോകാൻ നമുക്ക് ഇഷ്ടം കുറവാണ്.
എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഒരു പകരം നമ്മൾ പലതും ഉപേക്ഷിക്കാൻ തയ്യാറാവണം അള്ളാഹ്ക്ക് വേണ്ടി. എന്നാലേ നമുക്കതിന് പകരമായ സ്വർഗം, അള്ളാഹുവിൻ്റെ സംതൃപ്തി ലഭിക്കും. ആ ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം പരലോകത്തിന്റെ കാര്യത്തിലും നമ്മൾ പ്രയോജനപ്പെടുത്തണം. പലരും പരലോകം നഷ്ടപ്പെടണം എന്ന് കരുതിയിട്ടല്ല ജീവിക്കുന്നത്. എന്നാൽ തിന്മയിലേക്കും തോന്നിവാസത്തിലേക്കും ഒക്കെ പോകുന്നത് മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ തൃപ്തി നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്. അത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ തറക ശൈഅൻ ലി ലൻ ല മൻ തറക ശൈഅൻ ലില്ലാഹി അവ്വലഹുല്ലാഹു ഖൈറൻ മിൻഹു. അള്ളാഹ്ക്ക് വേണ്ടി ആര് എന്ത് ഉപേക്ഷിച്ചാലും, ചിലപ്പോൾ നമ്മളെ സൗകര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മളെ ഉറക്കമായിരിക്കാം അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഉപേക്ഷിക്കുന്നത്, ചിലപ്പോൾ നമ്മളുടെ പണം അത് സക്കാത്തായിട്ടും ധർമ്മയായി ധർമ്മമായിട്ടും കൊടുക്കേണ്ടത് പടച്ചവന് വേണ്ടി നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ടാകും, ചിലപ്പോൾ നമ്മളെ സമയം അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കുന്നുണ്ടാകും. എന്തൊക്കെയായിരുന്നാലും പടച്ചവന് വേണ്ടി ഭൗതികമായ താല്പര്യങ്ങൾ നമ്മളെ അലട്ടുന്ന, നമ്മളെക്ക് പ്രേരണ നൽകുന്ന പലതും നമ്മൾ ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി മതി എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി എന്തൊരു ചെറിയ കാര്യം പോലും ഒരാൾ ഉപേക്ഷിച്ചാൽ അവ്വല്ലഹുല്ലാഹു ഖൈറൻ മിൻഹു, അതിനേക്കാളും ഖൈറായ എന്തൊക്കെയോ അള്ളാഹു തആല അവന് പകരമാക്കി കൊടുക്കും എന്ന് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞു തരുന്നത്. ആ വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിക്കണം, പ്രതീക്ഷയർപ്പിക്കണം. ഇന്നക ഇൻ തദഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹ്മദ് റിപ്പോർട്ട് ചെയ്ത സഹിയായ ഹദീസാണ്. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് വേണ്ടി എന്തൊരു ചെറിയ കാര്യം പോലും നീ ഉപേക്ഷിക്കുകയില്ല. ഇല്ലാ ബദലക്കല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൻ ലക, അതിനേക്കാളും ഖൈറായ കാര്യം അള്ളാഹു നിനക്ക് പകരമാക്കി തരും. ഈ ഒരു പ്രതീക്ഷ നമുക്ക് അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ തെറ്റുകൾ ഉപേക്ഷിക്കാൻ മനുഷ്യൻ ഒരു വിഷമവും ഒരു മാനസിക പ്രയാസവും അനുഭവിക്കുകയില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം വളരെ ദയനീയമായ ഒരു ജീവിതത്തിൽ നിന്നാണ്, കിണറ്റിൽ നിന്നാണ് ഈജിപ്തിലെ ഒരു കൊട്ടാരത്തിലെത്തിയത്. ആ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് സുഖമായി ജീവിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ ആ കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഭംഗിയുള്ള സുന്ദരിയായ ഭാര്യ ഒറ്റക്ക് രഹസ്യമായി തന്നെ ഒരു തിന്മ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ആ ഒരു സംഭവം യൂസുഫ് ചരിത്രത്തിൽ ഖുർആൻ വിവരിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും അതറിയാം. ഒരു വലിയ തൻ്റെ ഭർത്താവ് അറിയാതെ യൂസുഫ് എന്ന ചെറുപ്പക്കാരനുമായി മഹാ അപകടകരമായ ഒരു തിന്മ ചെയ്യാൻ അവൾ തീരുമാനിച്ചു, അതിനുള്ള കളമൊരുക്കി, അവൾക്കതിന് അധികാരമുണ്ട്. അവളാണ് ആ കൊട്ടാരത്തിന്റെ നേതാവ്, അവിടുത്തെ ഉടമ. യൂസുഫ് ആവട്ടെ അവിടെ കൊണ്ടുവന്ന അങ്ങാടിയിൽ നിന്ന് കച്ചവടക്കാര് വിറ്റ് തന്ന ഒരടിമ മാത്രമാണ്. അടിമക്ക് യജമാനത്തിയുടെ കൽപ്പന സ്വീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. എന്നിട്ടും ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നുറച്ചിട്ട് യജമാനന്മാരുടെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, ഈ സുഖം എനിക്ക് നഷ്ടപ്പെടും എന്നൊക്കെ വിചാരിച്ച് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനു വേണ്ടി എല്ലാം ഉപേക്ഷിച്ച ചരിത്രം സൂറത്ത് യൂസുഫിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഊനനി ഇലൈഹി. എന്റെ റബ്ബേ, എന്റെ റബ്ബേ, ഈ തിന്മ ചെയ്യാൻ ഞാൻ വഴങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ലത് ജയിലാണ്, കൊട്ടാരമല്ല, ജയിലറയാണ് എനിക്ക് ഏറ്റവും അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഊനനി ഇലൈഹി. അവർ നിങ്ങളെ എന്നെ വിളിക്കുന്ന തിന്മയിലേക്ക് പോകുന്നതിനേക്കാളും ജയിലാണ് എനിക്ക് നല്ലത്. വഇല്ലാ തസ്രിഫ് അന്നീ കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. ഈ സ്ത്രീകളുടെ വഞ്ചനയിൽ നിന്ന് റബ്ബേ എന്നെ നീ തെറ്റിത്തിരിച്ച് ഈ കൊട്ടാരത്തിൽ നിന്ന് ജയിലിലേക്കെങ്കിലും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഞാൻ പാപ്പിയാകുമല്ലോ, ഞാനൊരു ജാഹിലായി തീരുമല്ലോ എന്ന് പറഞ്ഞതിന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഒരു ചെറുപ്പക്കാരനുണ്ടാകുന്ന താല്പര്യങ്ങളും അതിനേക്കാൾ അധികം ഭൗതികമായ ജീവിത സുഖങ്ങളും അള്ളാഹുവിനു വേണ്ടി യൂസുഫ് നബി അലൈഹി സ്വലാം ഉപേക്ഷിക്കുകയും എന്നിട്ട് അള്ളാഹു തആല വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർദി യതബവ്വഉ മിൻഹാ ഹൈസു യശാഉ നുസീബു മിൻ റഹ്മത്തിനാ മൻ നശാഉ വലാ യുളീഉ അജ്റൽ വലാ നുളീഉ അജ്റൽ മുഹ്സിനീൻ. അതിന് പകരം അള്ളാഹു നൽകി. ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്, ദുനിയാവിൽ തിന്മകൾ നമ്മൾ ഒഴിവാക്കണം, എന്നാൽ അള്ളാഹു പകരം തരും. വകദാലിക മക്കന്നാ ലിയൂസുഫ, അപ്രകാരം അള്ളാഹ്ക്ക് വേണ്ടി പലതും ത്യജിച്ചപ്പോൾ ഉപേക്ഷിച്ചപ്പോൾ മക്കന്നാ ലിയൂസുഫ ഫിൽ അർദി, ഈജിപ്ത് നാട്ടിൽ യൂസുഫിന് എല്ലാ സൗകര്യവും അധികാരവും നാം നൽകി. യതബവ്വഉ മിൻഹാ ഹൈസു യശാ, ആ ഈജിപ്ത് രാജ്യത്തെ അവൻ ഉദ്ദേശിക്കുന്നിടത്ത് അയാൾക്ക് താമസിക്കാനും നടക്കാനും അധികാരത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാനും അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു. നുസീബു ബിറഹ്മതിനാ മൻ നശാ, നമ്മുടെ റഹ്മത്ത് നാം ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു നാം നൽകും. വലാ യുളീഉ അജ്റുൽ മുഹ്സിനീൻ. ഇഹ്സാൻ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലം ഒരിക്കലും നാം പാഴാക്കി കളയുകയില്ല. സഹോദരന്മാരെ, ഇതാണ് ആഗ്രഹ. എല്ലാ പ്രവൃത്തികൾക്കും പകരം ആഗ്രഹി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഭൗതിക ജീവിതത്തിൽ നാം നമ്മളുടെ ഈ ജീവിതത്തിൽ പലതും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സംതൃപ്തിയും സ്വർഗവും പകരം വാങ്ങണം. സുഹൈബ് ബിൻ സിനാൻ റൂമി എന്ന സഹാബി ആദ്യകാല വിശ്വാസികളിൽപ്പെട്ട സഹാബിയാണ്. അദ്ദേഹം എവിടെ നിന്നോ റോമിൽ നിന്ന് ആരോ പിടിച്ചുകൊണ്ടുവന്ന് മക്കയിലെ ഖുറൈശികളുടെ അടിമയായി ജീവിച്ചിരുന്ന പാവപ്പെട്ട സുഹൈബ് റളിയല്ലാഹു അൻഹു എന്ന മനുഷ്യൻ, അബൂ യഹ്യ എന്നാണ് അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. യഹ്യന്റെ ഉപ്പ എന്ന പേരിലാണ് അദ്ദേഹം ഖുറൈശികൾക്കിടയിൽ അറിയപ്പെട്ടത്. സുഹൈബ് റളിയല്ലാഹു അൻഹു ആദ്യകാല വിശ്വാസിയാണ്. അതിന്റെ പേരിൽ ഒരുപാട് പരിക്കുപറ്റി പ്രയാസങ്ങൾ അനുഭവിച്ചു. എങ്കിലും കഠിനാധ്വാനം ചെയ്ത് മക്കയിലെ അത്യാവശ്യം സൗകര്യമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു മനുഷ്യനായി അദ്ദേഹം മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയപ്പോൾ അദ്ദേഹം തന്റെ സമ്പത്തും കൊണ്ട് തന്റെ ഒട്ടകം പുറത്ത് കെട്ടി, ഒരുപാട് ഒട്ടകങ്ങളുടെ പുറത്ത് കെട്ടി തന്റെ സമ്പത്തും കൊണ്ട് ഹിജ്റ പോകാൻ ഒരുങ്ങി. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മക്ക വിട്ട് ഹിജ്റ പോകാൻ ഒരുങ്ങി. ഖുറൈശികൾ അദ്ദേഹത്തെ വളഞ്ഞു. അവർ പറഞ്ഞു, അതൈന അതൈതന സഉലൂക്കൻ, നീ ഒരു പരമദരിദ്രനായിക്കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നത്. ഹഖീറൻ, നിന്ദ്യനായ അടിമയായിക്കൊണ്ടാണ് നീ മക്കയിലേക്ക് വന്നത്. ഫതഗയ്യറ ഹാലുക, അങ്ങനെ ഈ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ മണ്ണിൽ നിന്ന് നിന്റെ അവസ്ഥയൊക്കെ മാറി നീ വലിയ സമ്പന്നനായി. അതുകൊണ്ട് ഈ സമ്പത്തും കൊണ്ട് നീ മദീനയിലേക്ക് ഹിജ്റ പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ പറയുന്നത് ഞാൻ എൻ്റെ സമ്പത്ത് ഇവിടെ ഒഴിവാക്കിയിടണമെന്നാണോ? അങ്ങനെയാണോ? ഇൻ തറക്തു മാലി അമഖ്ലൂ അമഖ്ലൂ മുഖ്ലൂന അൻതും, നിങ്ങൾ എന്നെ ഒഴിവാക്കുമോ? ഞാൻ ഈ സമ്പത്ത് കണ്ടോ ഒഴിച്ചിട്ട് തന്നാൽ അത് പടച്ചോൻ സമ്പത്ത് വീണ്ടും തരും. ഞാൻ ദരിദ്രനായി ഇവിടെ വന്നതാണ്, പടച്ചോൻ തന്നതാണ്. ഇത് ഞാൻ ഒഴിവാക്കിയിട്ടാൽ പടച്ചോൻ മദീനത്ത് എനിക്ക് തന്നേക്കും, ഞാൻ ഒഴിവാക്കിയിടണോ? അവർ പറഞ്ഞു, അതെ, നിന്നെയല്ല, നിന്റെ സമ്പത്താണ് ഞങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ അദ്ദേഹം ആ സമ്പത്തും ഒഴിവാക്കിക്കൊണ്ടാണ് മദീനയിലേക്ക് എത്തുന്നത്. മദീനയിലേക്ക് എത്തുന്ന വിവരം, അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി ജീവിതത്തിലെ എല്ലാം ത്യജിച്ച വിവരം, ഉപേക്ഷിച്ച വിവരം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അറിയിച്ചു കൊടുക്കാൻ. അദ്ദേഹം മദീനയുടെ അതിർത്തിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നിട്ട് പറഞ്ഞു, റബിഹത അൽ ബൈഅ യാ അബാ യഹ്യ, അബൂ സുഹൈബിനെയാണ് വിളിച്ചത്. അബൂ യഹ്യ, ഈ കച്ചവടത്തിൽ നിനക്ക് നല്ല ലാഭം കിട്ടിയിരിക്കുന്നു, ഈ കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടിയിരിക്കുന്നു എന്നാണ് നബി പറഞ്ഞത്. സഹോദരന്മാരെ, ഈ ജീവിതമാകുന്ന കച്ചവടത്തിൽ നമുക്ക് ലാഭം കിട്ടണം. അത് കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങൾ, ഏകദൈവ വിശ്വാസത്തിന് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ, അള്ളാഹുവിനോടെ പ്രാർത്ഥിക്കൂ, അള്ളാഹുവിനെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കൂ എന്ന ആ തൗഹീദിന്റെ വിശ്വാസം ആ നാം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാ ശിർക്ക് ബിദ്അത്തുകളിൽ നിന്നും നാം ഉപേക്ഷ ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ട് എത്ര നഷ്ടം പറ്റിയാലും, അതുപോലെ തോന്നിവാസങ്ങളും അതുപോലെ വേണ്ടാത്തരങ്ങളും എത്ര സൗകര്യപ്രദമായി ചെയ്യാനുള്ള കാശും പണവും അവസരങ്ങളും ഉണ്ടായാലും അതൊക്കെ ഒഴിവാക്കി അള്ളാഹുവിനു വേണ്ടി ജീവിക്കേണ്ടി വരും. അപ്പോഴാണ് ചിലതൊക്കെ ഒഴിവാക്കുമ്പോഴാണ് മറ്റു ചിലത് അള്ളാഹുവിങ്കൽ നിന്ന് നമുക്ക് ലഭിക്കുക. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാഹി വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ചില മനുഷ്യന്മാരുണ്ട്, അവർ സ്വന്തം ശരീരത്തിനെ അവർ വിലക്ക് വാങ്ങുന്നു അള്ളാഹുവിന്റെ മർളാത്തിന് തൃപ്തിക്ക് വേണ്ടി. സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശരീരത്തെ വിലക്ക് വാങ്ങുന്നു അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി. അങ്ങനെയുള്ള മനുഷ്യന്മാർ, അവരോട് അള്ളാഹു തആല വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു മനുഷ്യരോട് കരുണയുള്ളവരായിരിക്കും. സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തെ മാറ്റാനും ചിലതൊക്കെ ഒഴിവാക്കാനും ഒഴിവാക്കിയ പലതിനെയും അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ തിരിച്ചു കൊണ്ടുവരുവാനും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതും നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന പറഞ്ഞ കൂട്ടത്തിൽ സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന കൂട്ടുകൂടി എന്ന ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന കോപ്പം പോലും, ഒരു നേരത്തെ കോപ്പം പോലും, അത് നിങ്ങളുടെ ഭാര്യയോടാവട്ടെ, മക്കളോടാവട്ടെ, സമ ജനങ്ങളോട്, സുഹൃത്തുക്കളോടാവട്ടെ, നാട്ടുകാരോടാവട്ടെ നാട്ടുകാരോടാവട്ടെ, ആ കോപ്പം പോലും നിങ്ങൾ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ അതിന് അല്ലാഹു തആല പകരം തരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. മൻ കലമ ഗൈളൻ, ഒരാൾ തന്റെ വിദ്വേഷം, തന്റെ കോപം കടിച്ചിറക്കി വെച്ചു. വഹുവ ഖാദിറുൻ അലാ യംഫദഹു, ആ കോപമനുസരിച്ച് അവന് എന്ത് ചെയ്യാനും അവന് കഴിവുണ്ട്. അടിക്കണമെങ്കിൽ അടിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും സഹായം പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം, കോപ ചീത്ത പറയണമെങ്കിൽ ചീത്ത പറയാം. അതിനൊക്കെ സൗകര്യമുണ്ടായിട്ടും ഒരു കോപം ഒരാൾ ഉപേക്ഷിച്ചുകൊണ്ട് അതിനെ കടിച്ചിറക്കി വെച്ചാൽ ദഅാഹുല്ലാഹു തബാറക വതആല അലാ റുഊസിൽ ഖലായിഖ്, നാളെ പരലോകത്ത് സൃഷ്ടികളുടെ ഉയർന്നവരുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ മഹാന്മാരായ നല്ലവരായ ആളുകളുടെ കൂട്ടത്തിലേക്ക് അല്ലാഹു തആല അവനെ വിളിച്ചു കൊണ്ടുപോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് മൻകാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫിഹാ മാ നശാഉ ലിമൻ നുരീദ്. ഈ ഭൗതികമായ താൽക്കാലിക സൗകര്യങ്ങളും താല്പര്യങ്ങളുമാണ് ഒരാൾക്ക് ഉദ്ദേശമെങ്കിൽ അള്ളാഹു അവന് കൊടുക്കും. അവന്റെ നിയ്യത്ത് അതാണോ, അള്ളാഹു കൊടുക്കും. അജ്ജൽനാ ലഹു ഫിഹാ മാ നശാഉ ലിമൻ നുരീദ്, നാം ഉദ്ദേശിക്കുന്നവർക്ക് അത് കൊടുക്കും. സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലഹാ മദ്മൂമൻ മദ്ഹൂറ, പിന്നെ നരകത്തിൽ കടക്കേണ്ടി വരും. അതിൽ നിന്ദ്യനായിട്ടും നീചനായിട്ടും ആക്ഷേപിക്കപ്പെട്ടവനായിട്ടും നരകവാസിയായിരിക്കും. ഇവിടെയുള്ള ആജിലത്ത് മതി, ഭൗതികമായ സുഖസൗകര്യങ്ങൾ മതി. പടച്ചവന് വേണ്ടി ഈ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൊടുത്തേക്കാം. നാളെ ദുരന്തമായിരിക്കും ജീവിതം. എന്നാലോ വമൻ അറാദൽ ആഖിറ, പരലോകമാണ് ഒരാൾക്ക് ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നഷ്ടമാകരുത്, ഇവിടെ പലതും ഉപേക്ഷിച്ചാലും നഷ്ടമായാലും എന്നാണ് ഒരാൾ ഉദ്ദേശിച്ചതെങ്കിൽ വമൻ കാന യുരീദുൽ ആഖിറത, ആഖിറത്താണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ആഖിറത്തിന് പകരം അല്ലാഹു തആല വസഅലഹ സഅയഹ, ആഖിറത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്താൽ വഹുവ മുഅ്മിനുൻ, യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ആഖിറത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ, അവരുടെ പ്രവർത്തനങ്ങൾക്കാണ് അല്ലാഹു തആല മഷ്കൂർ, ശുക്ർ ചെയ്യപ്പെട്ട പ്രവർത്തനങ്ങളായി ഗണിക്കപ്പെടുക. അപ്പൊ ആഖിറത്തിന്റെ കാര്യത്തിൽ ദുനിയാവ് വിട്ടുവീഴ്ച ചെയ്താലും നാം അള്ളാഹുവിനുള്ള ഇബാദത്ത്, സത്യസന്ധമായ ജീവിതം, സൽ സ്വഭാവങ്ങൾ തുടങ്ങിയിട്ടുള്ള തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാവണം എന്നാണ് ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കേണ്ട സമയമാണ് എന്നെല്ലാവർക്കും അറിയാം. അങ്കലാപ്പുകളൊന്നും ഒരിക്കലും വേണ്ട. സോഷ്യൽ മീഡിയകളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് എന്തോ അങ്കലാപ്പിലാണ്, അതല്ല നമ്മൾ വേണ്ടത്. സൂക്ഷ്മമായി നമ്മൾ ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുക എന്നതാണ് അതിൽ വേണ്ടത്. അതിൽ ചേർക്കേണ്ട നമ്പറുകൾ, പേരുകൾ. ചില ആളുകളെ വിളിക്കുന്നത് ഒരുപക്ഷെ മുഹമ്മദ് എന്നായിരിക്കും, ചിലപ്പോൾ മുഹമ്മദ് കുട്ടിയായിരിക്കും, ചിലപ്പോൾ മുഹമ്മദ് കുട്ടിയായിരിക്കും അവൻ്റെ യഥാർത്ഥ വോട്ടർ ലിസ്റ്റിലോ അല്ലെങ്കിൽ രേഖകളിലോ ഉള്ള പേര്. എല്ലാവരും മുഹമ്മദ് എന്നാണ് വിളിക്കുക, കുഞ്ഞാഹമ്മു എന്ന് വിളിക്കും, കുഞ്ഞഹമ്മദ് എന്നായിരിക്കും, അബ്ദുറഹ്മാൻ എന്ന് വിളിക്കും, മുഹമ്മദ് അബ്ദുറഹ്മാൻ ആയിരിക്കും രേഖ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു അശ്രദ്ധമായിട്ട് എഴുതി ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതൊക്കെ അതിന് ബന്ധപ്പെട്ട ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അതിനൊക്കെ അറിയുന്ന പഠി പഠിച്ച അതിൻ്റെ ട്രെയിനിങ് ലഭിച്ചവരും അത് പഠിച്ചവരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ കുടുംബങ്ങൾ, ആണുങ്ങളും വേണ്ടത്ര അക്ഷര ബോധമൊന്നും ഇല്ലാത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെയൊക്കെ സഹായിച്ച് അതൊരു രേഖയാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ, ഇന്ത്യ രാജ്യത്ത് അതൊക്കെ ആവശ്യമായി, കൂടുതൽ ആവശ്യമായി വരുന്നു, പണ്ടത്തെ പോലെയല്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എല്ലാവരും പ്രത്യേകമായി അതൊരു നമ്മുടെ നിലനിൽപ്പിൻ്റെ ബാധ്യത എന്ന നിലക്ക് ഏറ്റെടുത്ത് സഹായിക്കാനോ അയൽവക്കക്കാരൊക്കെ ഒന്ന് വിളിച്ച് നിങ്ങൾ ചെയ്തോ, അവിടെ പക്ഷേ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കുട്ടികളോ നിങ്ങൾ ചെയ്തോ, നിങ്ങളാ ചെയ്തോ എന്ന് കൊടുന്നേരി ഞാനൊന്ന് നോക്കട്ടെ ഒക്കെ പറഞ്ഞ് എല്ലാവരെയും ഒന്ന് കൂട്ടി വിളിച്ച് ഇതെല്ലാവരും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഒരു കാര്യം. രണ്ട്, നമ്മുടെ പള്ളിയുടെ നടത്തിപ്പിലേക്കുള്ള നിങ്ങളുടെ സഹായം നിങ്ങൾ പ്രത്യേകമായി ഇന്ന് നമ്മൾ നമ്മുടെ പെട്ടിയിലോ ബക്കറ്റിലോ ഒക്കെ നിക്ഷേപിക്കണം എന്നുകൂടി അറിയിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബോധപൂർവമായി ജീവിക്കാനും എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും ഭാര്യ മക്കളെയും കുടുംബങ്ങളെയും നമ്മിൽ നിന്ന് മരിച്ചുപോയവരെയും എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. രോഗങ്ങളും പ്രയാസങ്ങളും ഉള്ളവർക്ക് അള്ളാഹു തആല ശാന്തിയും സഹനവും ശമനവും നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.